ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം പാലക്കും അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് മുതിരയാണ് കേട്ടോ. ഇത് 8 മണിക്കൂർ നമ്മൾ കുതിർത്തതിന് ശേഷം പ്രഷർ കുക്ക് ചെയ്തെടുത്തിട്ടുള്ള മുതിരയാണ്. ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് പ്രഷർ കുക്ക് ചെയ്തിട്ടുള്ള മുതിരയാണ്. അപ്പം ഈ പാലക്കും മുതിരയും കൂടെ ചേർന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ തേണ്ട ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവണേ. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് തേണ്ട 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ ഇതിലേക്ക് വേണ്ട ഒരു സവാളയുടെ പകുതിയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. നമ്മുടെ പാലക്കിനകത്ത് കുറച്ച് ഉപ്പ് കാണും കേട്ടോ. അപ്പം അതനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ ഉപ്പ് ഭയങ്കരമായിട്ട് കൂടിപ്പോവും. സവാള നമുക്കൊന്ന് വാട്ടിയെടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വാടി തുടങ്ങുമ്പോഴേക്കും നമ്മൾ വേണ്ട ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളുടെ പാലക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പാലക്ക് അല്ലെങ്കിൽ ചീരയൊക്കെ നമ്മൾ കറി വെക്കുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഇങ്ങനെ യൂസ് ചെയ്യത്തില്ല. കാരണം അതിനകത്തുനിന്ന് തന്നെ കുറച്ച് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ചേർക്കാതാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഉണ്ടാവുമേ. അപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നിയാലും ഇത് വെന്ത് വന്നു കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവേ. ഒരുപാട് നേരം ഇങ്ങനെ മൂടി വെച്ച് വേവിക്കല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു നോക്കണം, കാരണം ഇത് പെട്ടെന്ന് തന്നെ വേവുന്ന ഒരു സാധനമാണേ. കറിവേപ്പില ഇടാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ ഞാൻ 2 തണ്ട് കറിവേപ്പിലയും കൂടി അതിൻ്റെ മുകളിലോട്ടൊന്ന് ഇടുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം.
ഈ സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ഇതുപോലെ ചിരവി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടിയെ ചേർത്ത് കൊടുത്തുള്ളൂ. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മളുടെ പാലക്കിനകത്ത് ചേർത്തിട്ടുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇല്ലാതെ എനിക്കിത് അരയ്ക്കുന്നതോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ വേണ്ട കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ടീസ്പൂണോളം ജീരകം കാണും. ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ അളവ് ഇത്തിരി വേണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. പിന്നെ അതേണ്ട പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പച്ചമുളകാണ് ഉള്ളത്, ഒരു ചെറുതും ഒരു വലുതും കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവിനനുസരിച്ച് അത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാവുന്നതാണ്. പിന്നെ അത് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം വെളുത്തുള്ളി ഞാൻ രണ്ടല്ലി എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് അത്രയ്ക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ ഒരല്ലി എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്കൊന്ന് ചതച്ച് കൊണ്ടുവരാം. അരച്ചൊന്നും കൊണ്ടുവരില്ല, ചതച്ചേ കൊണ്ടുവരാവുള്ളൂ കേട്ടോ. അതായത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് വേണമെങ്കിൽ കുഞ്ഞുള്ളിയൊക്കെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സവാള ഇതിലേക്ക് അരിഞ്ഞ് ചേർത്തത് കൊണ്ടാണ് കുഞ്ഞുള്ളി ഇതിൽ ചേർക്കാഞ്ഞത്. അപ്പം ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കുഞ്ഞുള്ളിയും കൂടെ ഇങ്ങനെ ചതച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മളുടെ പാലക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആവിയൊക്കെ ഒന്ന് കയറി തുടങ്ങിയിട്ടുണ്ടേ. കണ്ടില്ലേ, ഇതേണ്ട ഇതിനകത്തൊന്ന് വെള്ളം വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് അതാ പറഞ്ഞ് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുതെന്നേ. അപ്പോൾ ഞാനിതിനകത്ത് മറ്റേ സവാള വേവിക്കുന്ന നേരം കുറച്ച് ഉപ്പ് ചേർത്തതേ ഉള്ളൂ, വേറെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ വേണ്ട മുതിര നമ്മൾ കുക്ക് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഇനി എക്സ്ട്രാ ഞാൻ ഒരു ഉപ്പും പോലും ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല പാകത്തിന് വരും കേട്ടോ. ആദ്യമൊന്നും ഈ പാലക്കിന് ഉപ്പുണ്ടെന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ നല്ല സൂപ്പറായിട്ട് ഉപ്പൊക്കെ ഇടുമായിരുന്നു. പക്ഷെ അപ്പം ഉപ്പ് ഇച്ചിരി കൂടിയതുപോലെ എപ്പോഴും തോന്നും. പിന്നെ ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ പിന്നെ പെട്ടെന്ന് ഞാൻ രണ്ട് മുട്ടയും കൂടെ അങ്ങോട്ട് പൊട്ടിച്ചൊഴിച്ച് അതിൻ്റെ ഉപ്പങ്ങ് ബാലൻസ് ചെയ്യുക ചെയ്യുന്നത്. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായത് ഇതിനകത്ത് ഉപ്പുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ ഒരു രീതിക്കാട്ടോ ചെയ്യുന്നത്. ഒട്ടും തന്നെ അങ്ങനെ ഉപ്പ് ചേർക്കാറില്ല. പിന്നെ ഇപ്പം ഞാൻ ഈ സവാള വാട്ടിയപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ മുതിര നമ്മൾ കുക്ക് ചെയ്തപ്പോഴും കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ഉപ്പ് മതി ഓവറോൾ ഇതിൻ്റെ ഉപ്പൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ നമുക്കിതൊന്ന് മൂടി വെക്കാം. കണ്ടില്ലേ, നമ്മൾ ചേർത്ത് കൊടുത്തപ്പോൾ എന്തോരം ഉണ്ടായിരുന്നു. ഇപ്പം പാലക്ക് നന്നായിട്ട് ചുരുങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് തുറന്ന് നോക്കണം, അല്ലെങ്കിൽ നല്ലതായിട്ട് കുഴഞ്ഞു പോകും കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ പാലക്ക് ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 50% നമ്മുടെ പാലക്ക് കുക്കായിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള മുതിര ചേർത്ത് കൊടുക്കുന്നത്. മുഴുവൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ഞാൻ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം ഇവിടെ എൻ്റെ ഹസ്ബൻഡ് ഈ പാലക്ക് കഴിക്കത്തില്ല, പുള്ളിക്ക് പാലക്കിൻ്റെ ചൊവ അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുതിരത്തോരൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതേണ്ട പാലക്ക് നമ്മുടെ മുതിരയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇനി നമ്മൾ ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 50% ഇത് കുക്കായിട്ടുണ്ട്. ബാക്കി നമ്മൾ തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ആ തേങ്ങയുടെ അരപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മളിപ്പോഴെങ്ങും ഇത് അടച്ച് വെക്കത്തില്ല. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റട്ടെ. അതിനുശേഷം മാത്രം വേണമെങ്കിൽ കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ആട്ടോ ഈ തോരന്. അപ്പം ട്രൈ ചെയ്ത് നോക്കണം. സാധാരണ നമ്മൾ ഈ പാലക്കും നമ്മുടെ ഇതുണ്ടല്ലോ പരിപ്പ്, അതൊക്കെ വെച്ചിട്ട് നമ്മൾ തോരൻ ഉണ്ടാക്കാറുണ്ട്. മുതിര വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല. പക്ഷേങ്കിൽ ഈ മുതിര എന്ന് പറയുന്ന സാധനം നിങ്ങളെക്കൊണ്ട് പറ്റുവാണെങ്കിൽ ഇത് നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഒരുപാട് ന്യൂട്രീഷ്യസ് വാല്യൂ ഉള്ള ഒരു സാധനമാണ് ഈ മുതിരപ്പരിപ്പെന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മിക്സ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കാം കേട്ടോ, കറക്റ്റായിരിക്കും. ഉപ്പ് കറക്റ്റാണ്. നമ്മൾ ഉപ്പൊന്നും അധികം ചേർത്തിട്ടില്ല, പക്ഷെ എങ്കിൽ പോലും ഉപ്പ് കറക്റ്റാണ് കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തോർത്തിയെടുക്കാവേ. ഇത്രയേ ഉള്ളൂ. ഈ വെള്ളം കൂടെ ഒന്ന് തോർന്നു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡിയാണേ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള മുതിരയും അതുപോലെ തന്നെ പാലക്കും കൂടി ഇട്ട തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ പാലക്ക് എന്ന് പറയുന്നത് ഒരുപാട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ലീഫി വെജിറ്റബിളാണ്. അതുപോലെ തന്നെ നമ്മളുടെ മുതിരയ്ക്കകത്ത് ധാരാളമായിട്ട് പ്രോട്ടീൻസും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നമ്മൾക്ക് വെയിറ്റൊക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പം വെയിറ്റൊക്കെ കുറയ്ക്കാനായിട്ട് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇത്രയും തേങ്ങ ചേർക്കണമെന്നില്ല. അരമുറി എന്നുള്ളത് അതിൻ്റെയും കൂടെ ഒരു അരഭാഗമാക്കി മാറ്റി അങ്ങനെ ചെയ്യാം. അപ്പം അല്ലാത്തവർ ഇങ്ങനെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേറൊരു ദിവസം ഉടനെ കാണാം. അതുവരേക്കും ബൈ ബൈ.